ശ്രീജിത്ത് പണിക്കരെ സ്വാഗതം.
നമസ്കാരം.
ഈ 2026 വളരെ നിർണായകമാണ് കേരള രാഷ്ട്രീയത്തിൽ. 16ാമത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി 15 മാസങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ കോൺഗ്രസ് മുന്നൊരുക്കം ആരംഭിച്ചിരിക്കുകയാണ്. അതുപോലെ BJP Kerala ഘടകം വലിയൊരു മാസ്റ്റർ പ്ലാനോടുകൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്നത് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യത്തിലേക്കല്ലേ പോകുന്നത്?
നിശ്ചയമായും. കാരണം 2026-ലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഭരണകക്ഷിക്ക് എത്രത്തോളം നിർണായകമാണോ അതിനേക്കാൾ കൂടുതൽ നിർണായകം ഇവിടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾക്കാണ്. രണ്ടുപേർക്കും രണ്ട് രീതിയിൽ അത് പ്രൂവ് ചെയ്യേണ്ടുന്ന ആവശ്യമുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നീണ്ട 10 വർഷമാണ് അധികാരമില്ലാതെ അവരിയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അധികാരത്തിലേക്ക് തിരിച്ചു വരിക, ഞങ്ങൾക്ക് ഒരുപക്ഷെ നേരത്തെ നഷ്ടപ്പെട്ടിരുന്ന ജനപിന്തുണ ഇപ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് എന്ന് തെളിയിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം പ്രാധാന്യമുള്ള വിഷയമാണ്. അതേപോലെ തന്നെ ഈക്വലി BJPക്കും അത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കുറേ കാലം മുമ്പാണ് അവർക്ക് നിയമസഭയിൽ ഒരു MLA ഉണ്ടായിരുന്നത്. പിന്നീട് ആ MLA ഇല്ലാതെയായി. അവരുടെ ഗുജറാത്ത് എന്നൊക്കെ വിശേഷിപ്പിച്ചിരുന്ന മണ്ഡലത്തിൽ പോലും വളരെ വലിയ രീതിയിലത്തേക്കുള്ള പരാജയം അവർക്കുണ്ടായി. പക്ഷേ അതൊരു റിവൈവലിൻ്റെ പാതയിലാണ്. ഒരുപക്ഷെ തൃശ്ശൂരിൽ ജയിച്ചിരിക്കുന്നത് കൊണ്ട് ഇപ്പോഴും തങ്ങൾക്ക് പിന്തുണ നഷ്ടപ്പെട്ടിട്ടില്ല എന്നും അസംബ്ലിയിൽ ഇനി ഒരു സാന്നിധ്യമായി മാറാനായിട്ട് BJPക്ക് കഴിയും എന്നുമൊക്കെയുള്ള ശുഭാപ്തി വിശ്വാസം BJPക്കും ഉണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ CPM-നേക്കാൾ കൂടുതലായിട്ട് ഈ ഒരു തെരഞ്ഞെടുപ്പ് നിർണായകമാകുന്നത് ഈ രണ്ട് പാർട്ടികൾക്കാണ്. ഒരുപക്ഷെ ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഏത് രീതിയിലത്തേക്കാണ് ഇനി ഭാവിയിൽ പ്രവർത്തിക്കുക, എന്തൊക്കെ വിഷയങ്ങളാണ് അവർ ഏറ്റെടുക്കുക, സംഘടനാപരമായിട്ട് അവരൊക്കെ എങ്ങനെയാണ് ഒരു പുനഃപ്രവർത്തനമൊക്കെ നടത്തുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇതിനോട് ഡിപ്പെൻഡൻ്റ് ആണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നതും ഈ രണ്ട് പാർട്ടികളെ പറ്റിയാണ്. അതായത് കോൺഗ്രസിൻ്റെ ഒരു മിഷൻ 63 എന്ന രീതിയിലത്തേക്കുള്ള അവരുടെ സർവകാല റെക്കോർഡിനൊപ്പം അവർക്ക് എത്താനായിട്ട് സാധിക്കുമോ, BJPക്ക് നില മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കുമോ, അപ്പോൾ ഒരു സീറ്റ് നേരത്തെ ഉണ്ടായിരുന്നതിനെ കൂടുതൽ സീറ്റുകളിലേക്ക് കൊണ്ടുവരാനായിട്ട് അവർക്ക് സാധിക്കുമോ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അണ്ടർമൈൻ ചെയ്യുന്നത് CPM-ന്റെ ഒരുക്കത്തെ കൂടിയാണ്. CPM-നെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഹാട്രിക്ക് തികയ്ക്കുക എന്ന് പറയുന്നത് ചരിത്രത്തിൽ ഒരുപക്ഷെ കേരളത്തിൽ ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത ഒരു കാര്യം. അത്രത്തോളം ജനപിന്തുണ പിണറായി വിജയൻ സർക്കാരിനുണ്ട് എന്ന് കാണിക്കാനായിട്ടുള്ള എല്ലാ ശ്രമവും അവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് കുറച്ചുകൂടി നന്നായിട്ട് നടത്തുന്ന ഒരു പാർട്ടിയാണ് CPM എന്ന കാര്യവും നമുക്കറിയാം. ഇപ്പോൾ നമ്മൾ കോൺഗ്രസിനെയും BJPയെയും മാത്രമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ രണ്ട് സ്ഥലത്തുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, അതായത് ഇപ്പോൾ പ്രശ്നങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോയെങ്കിൽ മാത്രമല്ലേ ഇവർക്ക് ഈ പറയുന്ന മിഷൻ 63 ആണെങ്കിലും പണ്ട് പറഞ്ഞിരിക്കുന്ന അസംബ്ലിയിലെ 35 സീറ്റ് എന്നൊക്കെ പറഞ്ഞ് BJPയുടെ ക്ലെയിമും ഒക്കെ തന്നെ സാർത്ഥകമാക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടത് വളരെ മികച്ച ഡയറക്ഷൻസ് ഉള്ള, മികച്ച കാഴ്ചപ്പാടുള്ള ഒരു ലീഡർഷിപ്പാണ്. ഇപ്പോൾ ഈ രണ്ട് പാർട്ടികളിലും ഈ ലീഡർഷിപ്പിനെ ചൊല്ലിയുള്ള പ്രശ്നങ്ങളാണ് നടക്കുക. പുനഃസംഘടന എന്ന രീതിയിലത്തേക്കോ സംഘടനാ തെരഞ്ഞെടുപ്പ് എന്ന രീതിയിലത്തേക്കോ ഒക്കെ തന്നെ അതിനെ വ്യാഖ്യാനിക്കാമെങ്കിലും ഒരു റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസിൽ കുറേയധികം ആൾക്കാർ ശ്രീ കെ സുധാകരൻ ലീഡർ ആവണ്ട, അദ്ദേഹം മാറണം എന്ന രീതിയിലത്തേക്കുള്ള അഭിപ്രായം പറയുന്ന ആൾക്കാരുണ്ട്. പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനുമായി അദ്ദേഹത്തിന് വലിയ ആശയഭിന്നതയുണ്ട് എന്നതും ശ്രീ സതീശൻ പാർട്ടിയിൽ കൂടുതൽ പിടിമുറുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഇവർ രണ്ടും തമ്മിലുണ്ടായിരുന്ന ഒരു പരസ്പരമുള്ള ഒരു സൗന്ദര്യ പിണക്കം അത് പല ഘട്ടങ്ങളിലുമൊക്കെ തന്നെ മറനീക്കി മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് കൂടുതൽ സ്വാധീനമുള്ള മറ്റൊരാൾ ആ സ്ഥാനത്തേക്ക് വരണം എന്ന രീതിയിലത്തേക്കുള്ള ചില പടയൊരുക്കങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട് എന്നും താൽക്കാലികമായിട്ട് അങ്ങനെ കത്തി വന്നിരുന്നതിന് പുറത്തേക്ക് വെള്ളം കോരി ഒഴിച്ചിട്ട് അതിനെ തൃപ്തിപ്പെടുത്തി എല്ലാവർക്കും പറ്റുന്ന രീതിയിലത്തേക്ക് തൽക്കാലം ഇതിനെ ഒന്ന് അടക്കി വെച്ചിരിക്കുകയാണ് എന്നുമൊക്കെ ഈ അടുത്തിടെ ഉണ്ടായിരിക്കുന്ന പല സംഭവങ്ങളിൽ നിന്ന് നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ഒരു ലീഡർഷിപ്പ് ചേഞ്ച് BJPയിലും ഉണ്ടാകണം എന്ന രീതിയിലത്തേക്കുള്ള ഒരു ക്ലാമർ കുറേ നാളായിട്ട് അവിടെ നടക്കുന്നുണ്ട്. ശ്രീ കെ സുരേന്ദ്രന് വീണ്ടും ഒരു എക്സ്റ്റൻഷൻ കിട്ടുമോ, അതോ ഇനി മറ്റൊരാളാണോ അവിടേക്ക് വരേണ്ടത് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കുറേയധികം ചർച്ചകൾ അവിടെയും നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ പൊതുജനത്തിന്റെ മുന്നിൽ വെക്കുന്ന ഒരു പ്രശ്നം, ഇങ്ങനെയുള്ള പ്രാഥമികമായിട്ടുള്ള എലമെന്ററി ആയിട്ടുള്ള ഈ പാർട്ടികളുടെ വിഷയങ്ങൾ പരിഹരിച്ചില്ല എങ്കിൽ എങ്ങനെയാണ് ഒറ്റ കൂട്ടായ്മയായിട്ട് ഇവർ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം BJPയുടെ കാര്യം മാത്രം എടുത്തു കഴിഞ്ഞാൽ അവരുടെ ഒരു പുനഃസംഘടനയൊക്കെ വരുന്നു. പുനഃസംഘടന വരുന്ന സമയത്ത് കൂടുതൽ സ്ത്രീ പ്രാതിനിധ്യം ഞങ്ങൾ നൽകി, 4 പേരിപ്പോൾ സ്ത്രീകളാണ് ജില്ലാ അധ്യക്ഷന്മാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരത് പറയുമ്പോൾ പോലും അവിടെ ഉള്ള ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 14 ജില്ലകളുണ്ടായിരുന്നത് ഇപ്പോൾ ഏതാണ്ട് 30 ആയിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ നേരത്തെ ഉണ്ടായിരുന്നതിൻ്റെ ഇരട്ടിയാണ്. അങ്ങനെ നമ്മൾ മാറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ 14 വെച്ച് നോക്കിക്കഴിഞ്ഞാൽ 2 സ്ത്രീ പ്രാതിനിധ്യം എന്ന രീതിയിലത്തേക്ക് മാത്രമേ വരികയുള്ളൂ. അപ്പം നമ്പർ ഓഫ് പ്രസിഡന്റുമാരെ കൂട്ടിയിട്ട് അതിലുള്ള നമ്പർ കൂട്ടി കാണിക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു ട്രിക്കാണ് BJP ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. രണ്ട്, അതിൽ തന്നെ സംഘടനാപരമായിട്ടുള്ള ചില ജില്ലാ അധ്യക്ഷന്മാരുടെ തെരഞ്ഞെടുപ്പിനെ ഒരുപക്ഷെ മുമ്പ് കണ്ടിട്ടില്ലാത്ത രീതിയിലത്തേക്ക് വലിയ രീതിയിലത്തേക്ക് മാധ്യമ ശ്രദ്ധ അതിന് കിട്ടുന്നു. അതിൻ്റെ പേരിൽ വിവാദങ്ങളുണ്ടാകുന്നു, രാജ്യഭീഷണി ഉണ്ടാകുന്നു. പിന്നീട് അതിനെല്ലാം തന്നെ തണുപ്പിക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് പ്രൊആക്റ്റീവായിട്ട് ചെയ്യാനായിട്ട് അവർക്ക് കഴിയുന്നില്ല. പലപ്പോഴും റിയാക്റ്റീവായിട്ടാണ്. ഇപ്പോൾ പന്തളത്തെ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണെങ്കിലും പാലക്കാട് മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണെങ്കിലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണെങ്കിലും എന്തൊക്കെയാണെന്ന് ആൻറ്റിസിപ്പേറ്റ് ചെയ്തിട്ട് അതിന് വേണ്ടുന്ന മെഷേഴ്സ് എടുക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല. പകരം ഒരു ഫയർ ഫൈറ്റിംഗ് മോഡിലേക്കാണ് അവർ പോകുന്നത്. തീ പിടിക്കട്ടെ, തീ പിടിച്ചതിന് ശേഷം നമുക്ക് പോയി വെള്ളം വെച്ചിട്ട് ഇത് അണയ്ക്കാം എന്ന രീതിയിലത്തേക്കുള്ള ഒരു മോഡിലേക്കാണ് അവർ പോകുന്നത്. ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, പാർട്ടിയുടെ കൺട്രോളിലുള്ള പ്രശ്നങ്ങൾ, അവർക്ക് അവരുടെ നിയന്ത്രണത്തിലുള്ള വിഷയങ്ങളെ പരിഹരിക്കാനായിട്ട് കോൺഗ്രസിനും അതേപോലെ തന്നെ BJPക്കും സാധിക്കുന്നില്ല. അത് ഒരു വലിയ വിഷയമാകുന്നു പലപ്പോഴും എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളൊരു കാര്യമുണ്ട്. CPM കൃത്യമായി എല്ലാ തവണയും ചെയ്യുന്നത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് കൃത്യമായി പ്രിപ്പയർ ചെയ്യുകയും അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയുമാണ്. ഇവിടെ അങ്ങനെയല്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് എന്തായാലും അടുത്ത മുഖ്യമന്ത്രി ആരാണ് എന്ന നിലയ്ക്കുള്ള ചർച്ചകളാണ് അവിടെ കൂടുതലായിട്ട് വരുന്നത്. അത് രമേശ് ചെന്നിത്തലയാണോ, അത് VD സതീശനാണോ, അതിനി പുറത്തുനിന്ന് KC Venugopal വരുമോ, ഇനി അതോ അത് ശശി തരൂരാണോ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് അവിടെ നടക്കുന്നത്. ഞാൻ പറയുന്നത് നമുക്ക് ഇരുന്നിട്ടേ കാല് നീട്ടാവൂ എന്ന് പറയുന്നത് പോലെ ആദ്യം ഇരിക്കാനായിട്ടുള്ള ഒരു കസേര അവിടെ സംഘടിപ്പിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അതിന് വേണ്ടുന്നത് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ശക്തി കാണിക്കുക, അതിനുശേഷം കൂട്ടായിട്ട് ഒറ്റയ്ക്ക് നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാണിക്കുക എന്നുള്ളതാണ്. ഇതവിടെ ഉണ്ടാകുന്നില്ല എന്നുള്ള വലിയൊരു പ്രശ്നമുണ്ട്. സമാനമാണ് BJPയുടെ കാര്യം. കാരണം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്താണ് ഈ രണ്ട് ഭരണമുള്ള മുനിസിപ്പാലിറ്റികളിലും ഈ വിഷയങ്ങളെല്ലാം തന്നെ ഉള്ളത്. ഇനി അത് ഏത് രീതിയിലത്തേക്ക് മാറും എന്നുള്ളത് നമുക്കറിയില്ല. മൂന്നാമത് ഞാൻ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഭരണവിരുദ്ധ വികാരത്തിനെ കാര്യമായി ഉപയോഗിക്കാവുന്ന കുറേയധികം വിഷയങ്ങൾ അവിടെയുണ്ട്. ഇപ്പൊ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് കാണാം, ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് കൃത്യമായി പ്രവർത്തിക്കുന്നില്ല. അത് ഇന്നുണ്ടായ ഒരു വിഷയമല്ല, തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. ബ്രൂവറി എന്ന് പറയുന്നത് പാലക്കാട് അനുവദിക്കപ്പെടുമ്പോൾ അതൊരു നയപരമായിട്ടുള്ള വിഷയമാണ്. ഞാൻ പറയുന്നത് ഇതിലൊക്കെ തന്നെ ഒറ്റയ്ക്കും തെറ്റയ്ക്കും ഈ ആൾക്കാരൊക്കെ വന്നിട്ടൊരു പ്രസ്താവന നടത്തി പോകുന്നു എന്നതിനപ്പുറത്തേക്ക് ഇതിനൊക്കെ പാത്രീഭവിക്കുന്ന, ഇതിനൊക്കെ ഇരയാക്കപ്പെടുന്ന ആൾക്കാരോടൊപ്പം നിൽക്കാനായിട്ട് നിങ്ങൾക്ക് എവിടെ സാധിക്കുന്നു? മുനമ്പം വിഷയം വരുന്ന സമയത്ത് ആ വിഷയത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു പക്ഷം എടുത്തിരിക്കുന്ന BJP എത്ര തരത്തിലുള്ള പ്രക്ഷോഭ പരിപാടികൾ, എത്ര പ്രതിഷേധങ്ങളാണ് ഇവിടെ നടത്തിയിരിക്കുന്നത് നോക്കുക. ആനുപാതികമല്ല, അതൊരു വലിയ പ്രശ്നമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സഭയ്ക്കുള്ളിൽ ഒരു നിലപാട്, സഭയ്ക്ക് പുറത്തൊരു നിലപാട്, ഈ രീതിയിലത്തേക്കുള്ള ഇരട്ടത്താപ്പ് അവിടെയുണ്ട്. ഇപ്പോൾ യൂണിഫോം സിവിൽ കോഡ് ഇത് നടപ്പാക്കപ്പെടുകയാണ് എങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള വലിയൊരു ജനവിഭാഗം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡിസ്പാരിറ്റി, ഒരു സോഷ്യൽ ഡിസ്പാരിറ്റി ഉണ്ട്. അതിനെ പരിഹരിക്കാനായിട്ട് സാധിക്കും. പക്ഷേ നയപരമായിട്ടുള്ള ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊന്നും തന്നെ ഇവരെ കാണുന്നില്ല. അതിപ്പോ വഖഫ് ആയിക്കോട്ടെ, ഒരു ഫ്ലിപ്പ് ഫ്ലോപ്പ് നിലപാടാണ്. അതേപോലെ UCC കാര്യമായിക്കോട്ടെ, മിണ്ടുന്നില്ല. ഇനി അഥവാ മിണ്ടിയാൽ തന്നെ അതിനെ എതിർക്കുകയാണ്. ബ്രൂവറിയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ അതിൽ കൺവിക്ഷൻ ഉണ്ട് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധ പരിപാടികൾ ഉണ്ടാകണം. ഇതൊന്നും തന്നെ നമ്മൾ കാണുന്നില്ല. എന്ന് വെച്ചാൽ ഇവരെ തെരഞ്ഞെടുക്കുന്നത് എന്തിനാണ് എന്നതിനുള്ള ഒരു യുണീക്ക് സെല്ലിംഗ് പോയിന്റ്, ഒരു USP കൊടുക്കാനായിട്ട് ഈ രണ്ട് പാർട്ടികൾക്കും നിലവിൽ കഴിയുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതെല്ലാം തന്നെ അഡ്വാൻറ്റേജസ് ആയി മാറുന്നത് ആർക്കാണ്? ഭരിക്കുന്ന ആൾക്കാർക്കാണ്. ഇനി അടുത്തത് സഖ്യകക്ഷികളാണ്. സഖ്യകക്ഷികളെ ഒറ്റയ്ക്ക് കൂടെ കൂട്ടി നിർത്തുക. ഇപ്പൊ നമ്മൾ NCP എങ്ങോട്ട് പോകും എന്നൊക്കെ പറഞ്ഞ് ചില ചർച്ചകൾ വരുന്നുണ്ട്. മാണിയുടെ കോൺഗ്രസ് എങ്ങോട്ട് പോകും, അല്ലെങ്കിൽ ജോസ് കെ മാണിയുടെ കോൺഗ്രസ് എങ്ങോട്ട് പോകും എന്ന ചില ചർച്ചകളുണ്ട്. ഇതൊന്നും തന്നെ കോൺഗ്രസ് ഇഫക്റ്റ് ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ അവരുടെ ഇനിഷ്യേറ്റീവിലാണോ വരുന്നത്, അതോ അതാത് പാർട്ടികൾക്ക് ഇവിടെ ഇപ്പോൾ നിലനിൽക്കുന്ന സ്ഥലം അസഹനീയമായി മാറുന്നത് കൊണ്ട് അവർ തന്നെ എടുക്കേണ്ടുന്ന തീരുമാനങ്ങളാണോ എന്നുള്ളൊരു കാര്യമുണ്ട്. നിങ്ങളായിട്ട് നേടിയെടുക്കുന്ന ഒരു നേട്ടമാണോ അതോ വന്ന് ഭവിക്കുന്നതാണോ എന്ന രീതിയിലത്തേക്കുള്ള ഒരു വ്യത്യാസമുണ്ട്. ഇതേ പ്രശ്നം മറുഭാഗത്ത് BJPക്കുമുണ്ട്. ഇപ്പോൾ BJP നോക്കിക്കഴിഞ്ഞാൽ BDJSുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് തുഷാർ വെള്ളാപ്പള്ളി തൃപ്തനാണെന്നാണ് ഞാൻ കരുതുന്നത് എന്നൊക്കെയുള്ള പ്രസ്താവനകൾ പറയേണ്ടി വരുന്നു. അല്ല, അദ്ദേഹം തൃപ്തനാണ് എന്ന് പറയാനായിട്ട് കഴിയുന്നില്ല.
അദ്ദേഹത്തിന് വേണ്ടുന്ന അവസരങ്ങൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, ഞങ്ങളോടൊപ്പം തന്നെയാണ് അദ്ദേഹം നിൽക്കുന്നത് എന്നതിനപ്പുറത്തേക്ക് അങ്ങനെ ഉണ്ടോ, അദ്ദേഹം തൃപ്തനാണെന്നാണ് ഞങ്ങൾ കരുതുന്നത് എന്ന രീതിയിലത്തേക്ക് പറയുമ്പോൾ അതിലൊരു അൺസർട്ടനിറ്റി ഉണ്ട്. ഇങ്ങനെയുള്ള ഈ അൺസർട്ടനിറ്റി ഒക്കെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒരു കെട്ടുറപ്പില്ലായ്മ, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഫിക്സ് ചെയ്യേണ്ടുന്ന പ്രോബ്ലംസ് നിങ്ങളിപ്പോൾ ഫിക്സ് ചെയ്യാനായിട്ട് തയ്യാറാകുന്നില്ല എന്നുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് രാഷ്ട്രീയ വിഷയങ്ങളായിക്കോട്ടെ, സാമൂഹ്യ വിഷയങ്ങളായിക്കോട്ടെ, സമുദായ വിഷയങ്ങളായിക്കോട്ടെ, മതവിഷയങ്ങളായിക്കോട്ടെ, ഇതിലൊന്നും തന്നെ കൃത്യമായിട്ടുള്ള ഒരു ഉറപ്പ് ഈ പറയുന്ന പല പാർട്ടികൾക്കുമില്ല. എന്നിട്ട് അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഞങ്ങൾ 63 സീറ്റുമായിട്ട് ഭരണത്തിൽ വരും, അല്ലെങ്കിൽ ഞങ്ങൾ ഇത്തവണ ഭരണം പിടിക്കാൻ പോവുകയാണെന്ന് മറ്റൊരു പാർട്ടി പറയുന്നു. ഈ പറയുന്നതിനെ മുഖവിലയ്ക്ക് ഇവിടുത്തെ ഉള്ള വോട്ടർമാർ, ഇവിടുത്തെ ഇലക്ടറേറ്റ് എടുക്കണമെന്നുണ്ട് എങ്കിൽ ഇവരുടെ ഭാഗത്തുനിന്ന് കോൺക്രീറ്റ് ആയിട്ടുള്ള സ്റ്റെപ്പുകൾ ഉണ്ടാവണം. ആ കോൺക്രീറ്റ് ആയിട്ടുള്ള സ്റ്റെപ്പുകളിലെ ഒന്നാമത്തെ കാര്യം സംഘടനയുടെ കെട്ടുറപ്പ് നിങ്ങൾ തന്നെ തെളിയിക്കുക. രണ്ട്, ജനകീയ വിഷയങ്ങളിൽ നിങ്ങൾ ഇടപെടുക. അതിൽ പ്രതിഷേധം നടത്തേണ്ടുന്ന സ്ഥലത്ത് അത് ആൾക്കാർക്ക് പാൽപ്പബിളായ രീതിയിൽ, നമുക്ക് ടാഞ്ചിബിൾ ആയിട്ടുള്ള രീതിയിൽ പ്രതിഷേധ പരിപാടികൾ നമ്മുടെ നാട്ടിലെ നിയമം അനുശാസിക്കുന്ന രീതിയിലത്തേക്ക് ചെയ്യുക. ഈ കാര്യങ്ങളൊന്നും തന്നെ ഇവിടെ നടക്കുന്നില്ല. നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ കർഷക നിയമങ്ങൾക്കെതിരെയാണെങ്കിലും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയാണെങ്കിലും ഒക്കെ തന്നെ പ്രതിഷേധ പരിപാടികൾ CPM നടത്തിയിരുന്ന സമയത്താണ് ഇതിങ്ങനെ ഒരു ചെയിനായിട്ട് നടന്നിരുന്നത്. അതിൻ്റെ ഇമ്പാക്റ്റ് ഇവിടെ അത് നടത്തിയത് കൊണ്ട് ഒന്നുമില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഇവിടുത്തെ ഇലക്ടറേറ്റിനെ സ്വാധീനിക്കാൻ അതിൽ കഴിയും എന്നുള്ള തിരിച്ചറിവ് CPM-നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വഖഫുമായി ബന്ധപ്പെട്ട് നമ്മളത് കാണുന്നില്ല, മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളത് കാണുന്നില്ല. ഈ ചാനൽ ചർച്ചകളിൽ വന്നിരുന്നിട്ട് വക്താക്കൾ പറയും, ചില നേതാക്കന്മാർ ഈ മാധ്യമങ്ങളുടെ മുന്നിൽ ഇത് പറയും എന്നതിനപ്പുറത്തേക്ക് ജനങ്ങളുടെ വിഷയമായിട്ട് ഏറ്റെടുക്കുന്ന ഒന്നും നമ്മൾ കാണുന്നില്ല. അപ്പോൾ സംഘടനയുടെ കെട്ടുറപ്പുണ്ടാകണം. രണ്ട്, നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്ന് പറയണം. നിങ്ങൾ തമ്മിലൊരു ഒത്തൊരുമയുണ്ട് എന്നുള്ളത് ആൾക്കാർക്ക് ബോധ്യപ്പെടണം. പിന്നെ ഈ പറയുന്ന ജനകീയ വിഷയങ്ങളിൽ ഇടപെടുകയും വേണം. ഇത് ഇടപെടാതെ ഞങ്ങൾ 63 സീറ്റിലേക്ക് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 63 സീറ്റ് എവിടെ നിന്ന് കിട്ടും എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഇവർ മറുപടി പറയണം. അതേപോലെ BJP. ഇപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം അവർ അഭിരമിക്കുന്ന ഒരു കാര്യം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് 11 മണ്ഡലങ്ങളിൽ ഒന്നാമതും 8 മണ്ഡലങ്ങളിലോ മറ്റോ രണ്ടാമതും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 20 സീറ്റിനടുത്തേക്ക് വലിയ ശക്തമായിട്ടുള്ള മത്സരം ഇപ്പോൾ കാഴ്ചവെക്കാൻ സാധിക്കുമെന്നാണ് അവരുടെ ആത്മവിശ്വാസം. അവർ മനസ്സിലാക്കേണ്ടുന്ന പ്രാഥമികമായിട്ടുള്ള കാര്യം, തൃശ്ശൂരിലെ 7-ൽ 6 മണ്ഡലങ്ങളാണ് ഈ 11-ലുള്ളത്. ഈ 11-ലെ 6 എണ്ണത്തും ഒന്നാമത് വന്നിരിക്കുന്നത് സുരേഷ് ഗോപിയാണ്. നിങ്ങൾ സുരേഷ് ഗോപി മത്സരിപ്പിക്കുമോ? സുരേഷ് ഗോപി അല്ല എങ്കിൽ നിങ്ങൾക്ക് മറ്റ് 6 വിജയസാധ്യതകളുള്ള ആൾക്കാരെ തൃശ്ശൂർ മണ്ഡലത്തിലുണ്ടോ? ഇതാണ് പ്രശ്നം. അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു കാര്യത്തിനെ, ആ റിസൾട്ടിനെ എങ്ങനെ റീഡ് ചെയ്യുന്നു എന്നുള്ളത് പ്രധാനമാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്ക് നേതാക്കന്മാരുണ്ടാകണം. ആ നേതാക്കന്മാർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം നൽകണം. അവരെ നേരത്തെ തന്നെ അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. എന്നിട്ട് ഇവരെല്ലാവരും തന്നെ ഇതിൻ്റെ ഫ്ലാഗ് ബെയറേഴ്സ് ആണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു തോന്നലെങ്കിലും ആൾക്കാരിലേക്ക് ഉണ്ടാക്കണം. ഇതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ് പ്രധാനം. അതായത് ആരെവിടെ മത്സരിക്കാൻ പോകുന്നു എന്നതിനെക്കുറിച്ച് പാർട്ടിയിലും ധാരണയുണ്ടാകണം, സ്ഥാനാർത്ഥികളായി വരുന്ന ആൾക്കാർക്കും ധാരണയുണ്ടാകണം, വോട്ടർമാർക്കും ഉണ്ടാകണം. അതുണ്ടായെങ്കിൽ മാത്രമേ ഇവരാണോ നമുക്ക് യോഗ്യരായിട്ടുള്ള ആൾക്കാർ, ഇവരെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ ഗുണമുണ്ടോ എന്ന് ആൾക്കാരും ചിന്തിക്കുകയുള്ളൂ.
അതല്ലാതെ നമ്മൾ ഈ ടേക്കിംഗ് ഫോർ ഗ്രാൻഡഡ് എന്ന് പറയത്തില്ലേ, അങ്ങനെ ജനതയെ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആയിട്ട് എടുക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷിക്കും നന്നായി പെർഫോം ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം ഇതൊക്കെ ഒരു നമ്മൾ ഈ പറയുന്ന ഒരു കുട്ടി നടക്കുമ്പോൾ ഒരു പിച്ച വെച്ച് നടക്കുന്ന സമയത്ത് വീഴുന്ന പോലത്തെ പ്രശ്നമാണ്. ഇപ്പോൾ അത് പരിഹരിച്ചില്ല എങ്കിൽ ആ കുട്ടിക്ക് പിന്നെ നടക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ആ കുട്ടി നടന്നു തുടങ്ങണമെങ്കിൽ ഈ രീതിയിലത്തേക്കുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുക എന്നുള്ളതാണ് പ്രധാനം. അതിന് കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ നല്ല റിസൾട്ട് അവർക്ക് നേടിയെടുക്കാനായിട്ട് സാധിച്ചേക്കുമെന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ തോന്നുന്നത്.
അല്ല, ലീഗ് തന്ത്രം മെനയുന്നുണ്ട്. കാരണം ഇവരുടെ തിരുവമ്പാടി സീറ്റ് പോലും ജോസ് കെ മാണി വിഭാഗത്തിന് കൊടുത്തുകൊണ്ട് അവരെ കേരള കോൺഗ്രസിനെ LDF-ൽ നിന്ന് പുറത്തിയാടിക്കാനുള്ള ഒരു ശ്രമമാണ് ലീഗ് നടത്തുന്നത്. കാരണം ലീഗിനാണ് ജീവൻ മരണ പോരാട്ടം.
അല്ല, നിശ്ചയമായിട്ടും അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് എത്രത്തോളം മുന്നൊരുക്കം നടത്തുന്നു അതിനേക്കാൾ ഒരുപടി മുന്നിലാണ് ഒരുപക്ഷെ അതിൻ്റെ സഖ്യകക്ഷികൾ. അതല്ലേ ഇത് തെളിയിക്കുന്നത്. സഖ്യകക്ഷികൾ കൂടുതൽ ബലം മുറുക്കുകയും ഒരുപക്ഷെ അത് പിന്നീട് ഒരു ബാർഗൈനിങ് സ്റ്റേജിലേക്കൊക്കെ വരികയും ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായിട്ടുള്ള സ്ട്രാറ്റജി വളരെ ക്ലിയർലി അവരെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ വിഷയങ്ങളിൽ എന്തൊക്കെ നിലപാട് സ്വീകരിക്കണം, രാഷ്ട്രീയമായിട്ടുള്ള എന്തൊക്കെ സ്ട്രാറ്റജി, പോൾ സ്ട്രാറ്റജി ഏത് രീതിയിലത്തേക്ക് വേണം എന്നതിനെക്കുറിച്ച് അവർക്ക് ധാരണയുണ്ട്. അവിടെയാണ് ഞാൻ പറയുന്നത്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഇനിഷ്യേറ്റീവ് എടുത്തിട്ടാണോ ഈ കാര്യങ്ങൾ നടക്കുന്നത്? ഇപ്പോൾ ഏതെങ്കിലും ഒരു സഖ്യകക്ഷി ഇപ്പോൾ LDFനോടൊപ്പം നിൽക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇപ്പോൾ BJPയോടൊപ്പം നിൽക്കുന്ന ആൾക്കാർ അവർ വരും എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ BDJS വരും അല്ലെങ്കിൽ മാണി കോൺഗ്രസ് വരും അല്ലെങ്കിൽ മറ്റൊരാൾ വരും എന്ന് പറഞ്ഞു നിന്നതുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ അതിന് വേണ്ടുന്ന ഇനീഷ്യേറ്റീവ് എടുക്കുന്നുണ്ടോ? നിങ്ങളവിടെ ചർച്ചകൾ നടത്തുന്നുണ്ടോ? നിങ്ങൾ അവിടുന്ന് ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ടോ? ഉണ്ട് എങ്കിലാണ് നിങ്ങളുടെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ അക്യൂമെൻ എന്ന് പറയുന്നത് പ്രൂവ് ചെയ്യപ്പെടുന്നത്. അത് പ്രൂവ് ചെയ്യപ്പെടാത്തിടത്തോളം കാലം ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത് ശിക്കാരി ശംഭു മോഡലാണ്. വന്നു ഭവിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, നിങ്ങളതിൻ്റെ അഡ്വാൻറ്റേജ് എടുത്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ ഇങ്ങോട്ടേക്ക് വരേണ്ടുന്നത് നിങ്ങളുടേതിനേക്കാൾ കൂടുതൽ അവരുടെ ആവശ്യമാണെങ്കിലോ, അങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഇതിൻ്റെ ഒരു നെടുനായകത്വം വഹിക്കുന്നത് ഞാനാണ് എന്ന രീതിയിലത്തേക്ക് ഈ ഒരു സമയത്ത് ഏതെങ്കിലും ഒരു നേതാവിന്, അത് VD സതീശനായിക്കോട്ടെ, രമേശ് ചെന്നിത്തല ആയിക്കോട്ടെ, മൂന്നാമതൊരാളായിക്കോട്ടെ, അങ്ങനെ ഒരാൾക്ക് സാധിച്ചാൽ ദാ ഇതാണ് നമ്മുടെ ലീഡർ എന്ന രീതിയിലത്തേക്കുള്ള ഒരു ഉണർവ് കോൺഗ്രസിന്റെ അനുഭാവികൾക്കുണ്ടാകും. ഇതേ കാര്യം തന്നെ BJPക്കും ഉണ്ടാകും. അപ്പൊ ഇത് നിങ്ങൾ ഒരാളിനെ പ്ലേസ് ചെയ്യുന്നതിനപ്പുറത്തേക്ക് അയാൾ സ്വയം ആ ഒരു സ്ഥാനത്തേക്ക് വരിക, അയാൾക്ക് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് അണികളുടെ ഭാഗത്ത് നിന്ന് പിന്തുണ ഉണ്ടാവുക, ആ രീതിയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയത്തിനാണ് പൊതുജനങ്ങളുടെ ഇടയിൽ കൂടുതൽ സ്വീകാര്യത ഉണ്ടാകുന്നത് എന്നുള്ള തിരിച്ചറിവ് അവർക്കാണ് ഉണ്ടാകേണ്ടത്. ചില കാര്യങ്ങളിലൊക്കെ തന്നെ വലിയേട്ടൻ പാർട്ടികൾ ഈ പറഞ്ഞതുപോലെ ചെറിയ സഖ്യകക്ഷികളെ കണ്ടു പഠിക്കുന്നതിലും തെറ്റില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Thank you Sreejith.
നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.